ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഇ പി ജയരാജനെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇതിന് പിന്നാലെ വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും പതിവില്ലാതെ ഇ പിയെ തള്ളിപ്പറഞ്ഞതിലും കേരളം സാക്ഷിയായി. എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത തിരക്കഥ ആണെന്ന ആരോപണങ്ങളും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഈ വിവാദത്തിന് പല മാനങ്ങളും വന്നിരിക്കുകയാണ്. എതിരാളികൾക്കും മാധ്യമങ്ങൾക്കും തെരഞ്ഞെടുപ്പ് ദിവസം സിപിഎമ്മിനെ എടുത്ത് കുടയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ ജയരാജൻ പാർട്ടിയിൽ നിന്നും പുറത്തു പോകാനുള്ള വഴി സ്വയം ഉണ്ടാക്കിയിരിക്കുകയാണെന്നാണ് ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബിജെപി ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണത്തിന് തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ജയരാജൻ പ്രതികരണം നൽകിയത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം ആയിരിക്കാനുള്ള സാധ്യതയെന്നും പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന്റെയും ദലാൽ ടി.ജി. നന്ദകുമാറിന്റെയും ആരോപണം ശരിവെച്ചുകൊണ്ട് മകന്റെ ഫ്ളാറ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതായി ജയരാജൻ വെളിപ്പെടുത്തിയതോടെ വെട്ടിലായത് സിപിഎം ആണ്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ജയരാജൻ എന്നത് വിവാദത്തിന് പാർട്ടിക്കുള്ളിൽ വലിയ പ്രാധാന്യം നൽകുന്നു. പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുമ്പോൾ ബിജെപിയുമായി രഹസ്യ ചർച്ച നടത്തുകയും അക്കാര്യം തിരഞ്ഞെടുപ്പ് ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തത് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കടുത്ത അച്ചടക്ക നടപടി ജയരാജനെതിരെ ഉണ്ടായേക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സിപിഎമ്മിൽ നിന്നും പുറത്താകുമോ ഇല്ലയോ അതോ സ്വയം രാജിവെച്ചൊഴിയുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. തെരഞ്ഞെടുപ്പിന് തലേ ദിവസമുള്ള ദല്ലാളിന്റെ വരവും തെരഞ്ഞെടുപ്പ് ദിവസം അതേക്കുറിച്ച് സമ്മതിക്കുകയും ചെയ്തതും ജയരാജനും ദല്ലാളും ചേർന്നുള്ള ഒത്തുകളിയാണ് ഇതെന്ന കാര്യം പലരും ആരോപിക്കുന്നുണ്ട്. ജയരാജൻ വിഷയം തിങ്കളാഴ്ച ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. കണ്ണൂർ പോലെ ആർഎസ്എസിനെതിരെ കടുത്ത ചെറുത്തുനിൽപ്പ് നടത്തുന്ന പ്രദേശത്ത് നിന്നും സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് ബിജെപിയുമായി ചർച്ച നടത്തിയെന്നത് പാർട്ടി അണികൾക്കിടയിലും അസ്വാരസ്യത്തിന് ഇടയാക്കിയിട്ടുണ്ട്. നാളുകളോളം എതിരാളികൾക്ക് അടിക്കാനുള്ള വടിയാണ് ജയരാജൻ നൽകിയെന്നും സിപിഎം കരുതുന്നുണ്ട്. തന്നേക്കാൾ പാർട്ടിയിൽ ജൂനിയറായ എം.വി. ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് മുതൽ ജയരാജൻ ഇടഞ്ഞു തുടങ്ങി. എൽഡിഎഫ് കൺവീനർ സ്ഥാനം വരെ നൽകി ജയരാജനെ ഉറപ്പിച്ചു നിർത്തിയെങ്കിലും ഇപ്പോഴത്തെ വിവാദം വീണ്ടും അകൽച്ചയ്ക്ക് ഇടയാക്കുമെന്നും ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്തു നിന്ന് തന്നെ ജയരാജനെ മാറ്റുവാനുള്ള സാധ്യതകൾ ആണിപ്പോൾ കാണുന്നത്.